Hi hello, Chithira's Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്തവണ അഡീനിയം പ്ലാന്റ്സിൻ്റെ വലുതും ചെറുതും ഒക്കെ ആയിട്ടുള്ള ഒത്തിരി പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മളെ ചാനലിനെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അഡീനിയം പ്ലാന്റ്സ് മരുഭൂമിയിലെ റോസാ ചെടികൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അധികം വെള്ളമൊന്നും ആവശ്യമില്ലാതെ എത്ര വെയിലും ചൂടും അതിജീവിക്കുന്ന ഒരു പ്ലാന്റാണ് അഡീനിയം വെറൈറ്റീസ്. അഡീനിയം എന്താ ഇതുപോലത്തെ സിംഗിൾ പെറ്റലായിട്ടും അതുപോലെ തന്നെ അടുക്കടുക്കായിട്ടുള്ള ഇതളുകളിൽ പൂക്കൾ വിരിയുന്നതുമായിട്ടുള്ള രണ്ട് വെറൈറ്റീസാണ് ഉള്ളത്. ഈ അടുക്കടുക്കായിട്ട് ഇതളുകളുള്ളതിൽ തന്നെ രണ്ട് കളറിൽ പൂക്കൾ വിരിയാറുണ്ട്. അതുപോലെ തന്നെ സിംഗിൾ പെറ്റലിലാണെങ്കിലും രണ്ട് നിറങ്ങളിൽ പൂക്കൾ കാണാറുണ്ട്. നമ്മൾ ഇത്തവണ തരുന്നത് കളർ കൺഫേം ആയിട്ടുള്ള വലിയ പ്ലാന്റ്സിൻ്റെയും അതുപോലെ തന്നെ സീഡ് മുളപ്പിച്ചിട്ടുള്ള ചെറിയ പ്ലാന്റ്സിൻ്റെയാണ് കോംബോ ഓഫർ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. ഡബിൾ പെറ്റലും സിംഗിൾ പെറ്റലും ഒക്കെ കാണാൻ ഒരുപോലെ തന്നെ ഭംഗിയാണ് കേട്ടോ. നല്ല വെയിലും നല്ലപോലെ വെട്ടവും ഈ ഒരു അഡീനിയം പ്ലാന്റ്സിന് അത്യാവശ്യമാണ്. അതിൽ നമ്മൾ സീഡ് മുളപ്പിച്ചിട്ടുള്ള പോട്ടിൽ നട്ടിട്ടുള്ള ഇതേ സൈസ് വരുന്ന പ്ലാന്റിൻ്റെ കോംബോ ഓഫറാണ് ആദ്യമേ പരിചയപ്പെടുത്തുന്നത്. ഇത് അഞ്ച് പ്ലാന്റിന് മുന്നൂറ്റി ഇരുപത് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. ഇതുപോലെ തന്നെ വിത്ത് പോട്ടായിട്ട് തന്നെയായിരിക്കും അയച്ചു തരിക. കളറോ വെറൈറ്റീസോ കൺഫേം അല്ല. പിന്നീട് വരുന്നത് ദാ ഇതുപോലെ വലിയ കോഡാക്സ് ഉള്ള വലിയ പ്ലാന്റ്സാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇത് ഒരു പ്ലാന്റിന് മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി ഈ വലിയ കോഡാക്സ് ഉള്ള വലിയ പ്ലാന്റ് വേണമെങ്കിൽ നമ്മൾ അഞ്ച് പ്ലാന്റിൻ്റെ കോംബോ ഓഫറായിട്ടും തരുന്നതായിരിക്കും. അപ്പോൾ വലിയ പ്ലാന്റ് ആണെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള വലിയ കോഡാക്സ് ഉള്ള കളറൊക്കെ കൺഫേം ആയ പ്ലാന്റ് ആയിരിക്കും. ഇനി കളറോ വെറൈറ്റീസോ ഒന്നും കൺഫേം അല്ലാത്ത വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ചെറിയ തൈകളുണ്ട്. അത് പത്ത് പ്ലാന്റിന് ഫോർ ഡബിൾ നയൻ നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്കാണ് തരുന്നത്. അത് കേരളത്തിൽ എവിടെയും ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. കൊറിയർ ചാർജ് ഒന്നും വാങ്ങാതെ ഇതേ സൈസുള്ള പത്ത് പ്ലാന്റ് ആയിരിക്കും തരുന്നത്. അപ്പോൾ നമ്മുടെ ഈ കോംബോ ഓഫറുകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വേഗം തന്നെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അഡീനിയം പ്ലാന്റ്സിൻ്റെ ചെറിയ തൈകളാണെങ്കിൽ ഒത്തിരി പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. കളറോ വെറൈറ്റീസോ കൺഫേം അല്ലാന്നേ ഉള്ളൂ. നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് പത്ത് പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്നത്. എല്ലാവർക്കും thanks for watching.